സുഹൃത്തുക്കൾ വരെ ഉണ്ടായെന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ട് അവസാനിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്ന് പറയുമ്പോൾ അവരുടെ ഉള്ള ആത്മാർത്ഥം എന്താണെന്ന് നമുക്ക് ചോദ്യമാണ്. അത് മറ്റുള്ളവർ വിധി എഴുതട്ടെ.
അല്ല, അപ്പൊ എനിക്ക് തോന്നിയത് ഒരു പബ്ലിക് അറ്റൻഷന് വേണ്ടിയിട്ടാണോ ഇവരിങ്ങനെ കാണിക്കുന്നത് എന്നാണ് എനിക്ക് ആസ് എ പേഴ്സണൽ എനിക്ക് തോന്നിയത്. അത് എൻ്റെ മാത്രം ചിലപ്പോൾ തോന്നലായിരിക്കാം, എനിക്കറിയില്ല.
നമുക്കുണ്ട അനുഭവം കൊണ്ട് നമുക്ക് തോന്നുന്നാകാം.
എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാണ്ട് ഞാൻ ഒരു സംഘടനയെയും സംഘാടകരെയും കുറ്റപ്പെടുത്തിയോ ഇത് ചെയ്തിട്ടോ അല്ല സംസാരിക്കുന്നത്. എനിക്ക് എല്ലാവരും എനിക്കിപ്പോഴും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അത് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഞാനൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്.
നമ്മൾ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. നമ്മൾ തന്നെ പോരാടണം.
ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ മുന്നോട്ട് അതെ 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 അതെ.
mythiliക്ക് വേണമെങ്കിൽ mythili തന്നെ പോരാടണം, അല്ലേ? നീതിക്ക് വേണ്ടി പോരാടണമെങ്കിൽ mythili തന്നെ പോരാടണം.
പിന്നെ അത്ര സംഘടന, ഇത്രയും ഒരു സ്ത്രീക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ, ഇപ്പോൾ അങ്ങനെ ഒരു സംഘടനകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഒരു സിനിമ ഉണ്ടാക്കാം, ആ ഒരു കൂട്ടായ്മ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചെയ്യട്ടെ, ഇനി സമയമുണ്ടല്ലോ.
താരസംഘടന അമ്മയിൽ മെമ്പറാണോ?
ഞാനിപ്പോഴും മെമ്പറാണ്, പക്ഷെ ഞാൻ ആക്റ്റീവ് അല്ല.
ആക്റ്റീവായിട്ട് അല്ല, വരാറൊന്നുമില്ല. ഞാൻ പല മീറ്റിങ്ങിനും വരാറൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല.
അതും മടുത്തത് കൊണ്ടാണോ? അതും വേണ്ട. അവിടെ നിന്നും നമുക്കൊരു നീതി ലഭിക്കാത്തതുകൊണ്ടാണോ? ഇപ്പം WCC പറഞ്ഞ പോലെ അവിടെ നിന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടായപ്പം ഇടപെടാത്തതുകൊണ്ട് തന്നെയാണോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ 2012 ഞാൻ കുക്കു ചേച്ചീനെ അടുത്തൊക്കെ എൻ്റെ പരാതിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ശ്രീലേഖ മാമിനെയൊക്കെ കോണ്ടാക്ട്, എനിക്ക് തോന്നുന്നു കുക്കു ചേച്ചിയൊക്കെ എൻ്റെ കൂടെ വന്ന് എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആ സമയത്ത്, അപ്പോൾ ആ സമയത്ത് അതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവരൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. ഇല്ല, ഉള്ളത് ഉള്ളത് പോലെ പറയണമല്ലോ.
അല്ല, അതേ ഞാൻ ചോദിച്ചു.
അതെ
കുക്കു എന്ന എക്സിക്യൂട്ടീവിലൊക്കെ ഉള്ളതാണല്ലോ.
അതെ, കുക്കു ചേച്ചി എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി. അപ്പോൾ അങ്ങനെ ഒരു എനിക്ക് ഒരു ബോണ്ടുണ്ട്. പിന്നെ അമ്മ എന്ന സംഘടന എനിക്കൊരു സംഘടനയേക്കാൾ ഉപരി അതൊരു ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയല്ല, പണ്ടത്തെ ആ ഒരു അമ്മയാണ് എൻ്റെ മനസ്സിലുള്ള അമ്മ. അപ്പം അത് ഇപ്പോൾ നമ്മൾ നമ്മുടെ കരിയറിൽ ആദ്യമായിട്ട് കയറി വരുന്ന ഒരു കുടുംബം തന്നെയാണ്.
ഒരു കുടുംബം.
പക്ഷെ അതും കൊണ്ട് നമുക്ക് ഓക്കെ, നമുക്ക് കുറേ സിനിമ കിട്ടി അങ്ങനെയൊന്നുമില്ല. അവിടെ കൊണ്ട് നമുക്ക് സിനിമയൊന്നും കിട്ടുക അങ്ങനെ അതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ 2012 ഞാൻ ഇപ്പൊ നടക്കുന്ന പല ഇൻസിഡൻസും ഞാൻ 2011-12 കാലഘട്ടങ്ങളിൽ എത്രയോ ഇന്റർവ്യൂസിൽ പറഞ്ഞതാണ്. ഒരു മനുഷ്യരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇന്നിത് വലിയ ഇഷ്യൂ ആയിട്ട് എല്ലാവരും സംസാരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല, അന്ന് പരാതികൾ പെട്ടിട്ടില്ലേ?
എന്ത്
സംഘടനയിലും പരാതിപ്പെട്ടിട്ടില്ല അന്ന്.
സംഘടനയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
അന്നത്തെ സംഘടനയിൽ നിന്ന് നീതി ലഭിച്ചിട്ടുണ്ടോ?
എങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സിനിമാ മേഖലകളിൽ നിന്നല്ല.
അല്ല, എവിടെ നിന്നാണ് നമ്മൾ സംഘടനയിൽ സിനിമാ മേഖലയിൽ നിന്ന് വേണമെന്നില്ലല്ലോ, പുറത്തു നിന്നുണ്ടായ ഒരു
പക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ ഇപ്പൊ ഞാൻ പറയാം, ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് ചില മാധ്യമങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് ഇത് പറയുന്നതായിരിക്കില്ല. അപ്പം ഇത് വിശ്വസിക്കാൻ കുറെ ആൾക്കാർ അപ്പൊ ഇങ്ങനെ ഇത് ചെയ്യാന്ന്, ഇതൊന്നും അല്ല കഥ, കഥ വേറെയാണ്.
വേറെ കഥകൾ മെനഞ്ഞെടുക്കുകയാണ് നമ്മൾ പറയുന്നത്.
അതെ, അവർക്ക് തോന്നി അങ്ങ് എഴുതി വെക്കുവാണല്ലോ.
ഈ പോസിറ്റീവ് കേൾക്കുന്നതിൽ കൂടുതൽ നെഗറ്റീവ് കേൾക്കാനാണ് ആളുകൾക്കും താല്പര്യം.
അതല്ലേ ഞാൻ പറഞ്ഞത്, കേസ് വന്നപ്പോഴത്തേക്ക് ഞാനത് കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
എന്ത് ഈസിയാണ് പറയാൻ.
എന്ത് ഈസി ആയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ ഒരു സ്ത്രീകൾക്കും ഇതുണ്ടാവരുത്, ഞാനിത് പിൻവലിക്കത്തില്ലെന്ന് പറഞ്ഞു ഈ കേസ്. കാരണം ഇത് പിൻവലിച്ചു കഴിഞ്ഞാൽ നാളെ ഇതേ കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് വേറൊരു സ്ത്രീയിലും ഉണ്ടാവും. ഞാനിത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിയന്ത്രിക്കാൻ പറ്റുമായിരിക്കാം. എന്നെ കൊണ്ട് പറ്റാവുന്നത് എനിക്ക് ചെയ്യണം.
അവിടെയാണ് mythiliയുടെ കൂടെ ആൾ കൂടേണ്ടത്. mythili പറഞ്ഞില്ല, അവിടെയാണ് ഈ നമ്മളീ പറഞ്ഞ ഈ സംഘടനകളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടത്.
ഒരു സംഘടനയും വേണ്ട, സ്വസ്ഥമായിട്ട് ഒരാളായിട്ട് സ്വന്തമായിട്ട് സ്വന്തമായ നിലപാടുകളും പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതി. ഇതിപ്പോ ഒരു ഗ്രൂപ്പിൽ, ഇതിപ്പോ എല്ലാവരും ഗ്രൂപ്പിലല്ലേ സംസാരിക്കുന്നത്, ഒറ്റയ്ക്ക് ആര് സംസാരിക്കുന്നുണ്ട്? എല്ലാവരും ഗ്രൂപ്പിന്റെ ബലത്തിലല്ലേ സംസാരിക്കുന്നത്. ഒറ്റയ്ക്ക് മുന്നോട്ട് ആര് സംസാരിക്കുന്നുണ്ട്? അവിടെ ഒരു ഗ്രൂപ്പ്, ഇവിടെ ഒരു ഗ്രൂപ്പ്, മറ്റിടത്തൊരു ഗ്രൂപ്പ്.
വെറുതെ പറയാമെന്ന് മാത്രം ഗ്രൂപ്പിൽ അല്ലേ? ഇനിയിപ്പോൾ അമ്മ സംഘടനയ്ക്ക് ഒരു വരവുണ്ടോ, തിരിച്ചു വരവുണ്ടോ? കുടിശ്ശിക വല്ലതും ഉണ്ടോ? മാസം എല്ലാം അടയ്ക്കുന്നുണ്ടോ? എല്ലാം അടയ്ക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പോ എല്ലാവരും ഇനിയൊരു പുതിയ അമ്മ ഫോമായി വരട്ടെ, അല്ലേ?
പൈസയൊക്കെ അടയ്ക്കാറുണ്ടോ? അല്ല, ഇപ്പം അമ്മയില്ല, എല്ലാം പിരിച്ചു വിട്ടു.
ആണോ?
ആ, അറിഞ്ഞില്ല? എല്ലാം പിരിച്ചു വിട്ടൊക്കെ അറിഞ്ഞില്ലേ?
അതെ.
ഹേമ കമ്മിറ്റിയും
ഇനി ശരിക്കും ഒരു അമ്മ വരട്ടെ, അമ്മയുടെ സംഘടനയില് ഒരു സ്ത്രീ വരട്ടെ.
ഇപ്പം അത് തീർച്ചയായിട്ടും ഒരു സ്ത്രീ വരുന്നത് അത്യാവശ്യമാണ്. സ്ത്രീ വരുന്നത് അത്യാവശ്യമാണ് സ്ത്രീകൾക്ക്, സ്ത്രീകൾ
എന്താന്നറിയോ, സി നമുക്ക് പറയാൻ എളുപ്പമായിരിക്കാം ചിലപ്പോ. ഇതിനകത്തെ അവരൊത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കുറേ ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പുറമേ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയാ, ഇതിപ്പോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സംഘടനയല്ല, ഇത് കാലങ്ങളായിട്ട് മുന്നോട്ട് കഞ്ഞി കുടിച്ചു പോകുന്ന മനുഷ്യരുടെ ഒരു മനസ്സിലാവുന്നുണ്ട്. അതായത് പെൻഷൻ കൊടുത്ത് അവരുടെ കഞ്ഞികൂടി ഇതും കൊണ്ട് മുട്ടരുത്, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ, അവരെ കഞ്ഞിയിൽ പാറ്റ കിട്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോവാന്ന് പറയുന്നത് എനിക്കും വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ് ആസ് എൻ ആർട്ടിസ്റ്റ്. അപ്പോൾ അത് ശക്തമായി ആരെങ്കിലും തിരിച്ചു പിടിക്കണം, തിരിച്ചു കൊണ്ടുവരണം.
അപ്പോൾ ഈ തവണത്തെ ജനറൽ ബോഡിക്ക് വരുമോ?
വലുതാണ് ഇത്തവണത്തെ ജനറൽ ബോഡി എന്ന് വെച്ചാൽ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, ഞാൻ സീരിയസ് ആയി, ഇത്തവണത്തെ ജനറൽ ബോഡി എന്ന് വെച്ചാൽ വലുതാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ സംഘടനയ്ക്കുണ്ടായ ഒരു അവസ്ഥ, സംഘടന ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായ ഒരു താരസംഘടന മൊത്തത്തിൽ പിരിച്ചുവിടുന്നു. ആളുമില്ലാതെ പിരിച്ചുവിടുന്നു. ഒറ്റ ആരോപണം വരുമ്പോൾ രണ്ടു മൂന്ന് പേർക്ക് ആരോപണം പിരിച്ചുവിടുകയാണ്. ആർക്കും ഇത് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയാതെ പിരിച്ചുവിടുന്നു. പിന്നെ ഒരു അഡ്വക്കേറ്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നു. അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ആക്റ്റീവായി നടക്കുന്നില്ല. സംഘടന അന്ന് പറഞ്ഞ നിലയിലാണെങ്കിൽ ഈ മാസം തന്നെ ഇലക്ഷൻ നടക്കേണ്ട സമയമാണ്. അതിൻ്റെ ഒരു നടപടിക്രമം അവിടെ നടക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയുന്നു, നടക്കുന്നില്ല. പക്ഷെ ഇനി അങ്ങ് വരുന്ന ദിവസങ്ങളിൽ mythili യെ പോലെയുള്ള ആളുകൾ, ഇപ്പോൾ mythiliയൊക്കെ ശരിക്കും പോരാടിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ mythili യെ പോലെയുള്ള ആളുകളൊക്കെ ഈ സംഘടനയിലേക്ക് ആർജവത്തോടെ വരാൻ തയ്യാറാകണ്ടേ? നമുക്കും അനുഭവങ്ങളുണ്ടല്ലോ.
നമ്മളൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് നല്ല സിനിമകൾ ചെയ്യാനാണ് നമ്മൾ ഈ പെടാപ്പാടെല്ലാം പെടുന്നത്. നമുക്ക് എത്രയും നല്ല സിനിമകൾ ഉണ്ടാവുക, നല്ല ഇതുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഈ പറയുന്ന സംഘടനകൾ കുറേ നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിന് കാഴ്ചവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറേ ബാഡ് സാധനങ്ങളും വരുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം ഒരു തീരുമാനം ആവട്ടെ, എന്നിട്ട് ആലോചിക്കാം.
എന്നിട്ട് വരാം. പക്ഷെ വോട്ടവകാശമുണ്ട് ഇത്തവണ വന്നാൽ.
അതെ,
ഇത്തവണ വന്നാൽ വോട്ട് ഇലക്ഷൻ ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റും.
ഞാൻ ആലോചിക്കട്ടെ. Let me think of it. ഞാൻ ഒരിക്കലും അമ്മേനെ എതിർത്ത് പറയൂല.
തീർച്ചയായിട്ടും
കാരണം വേറൊന്നുമല്ല, അതെ, കാരണം നമ്മൾ ഒരു തുടങ്ങിയ ഒരു ഇതാണ്.
എതിർക്കാൻ വേണ്ടി ഞാൻ വരണമെന്നാ പറഞ്ഞത്. വന്ന് നമ്മൾ
അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇന്നും ഇന്നലെയോ തുടങ്ങിയ ഒരു ഇതല്ല അത്. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ പണ്ട് ഉണ്ടായിരുന്ന ഒരു ടൈമിലെ എല്ലാവരും തമ്മിലൊരു സ്നേഹം ഉണ്ടായിരുന്നു. എല്ലാവരും തമ്മിലൊരു ഈ കുടുംബം എന്ന് പറയുന്ന ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം അവിടെ അതൊന്നും കാണുന്നില്ല ആരിലും. ഒരു സ്നേഹമോ ഒരു ഇതോ അതൊക്കെ എനിക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ മധുസാറില്ല.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
മൈജി ഓണം സീസൺ 2.